ഇന്ന് നേരം വെളുത്തപ്പോഴാണ് കേട്ടോ എനിക്കൊരു കാര്യം തോന്നി. കഴിഞ്ഞ ദിവസം കാർത്തിയാനി ചേച്ചി ഒരു അടിപൊളി ചിക്കൻ കറി ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ അതിന് ടേസ്റ്റ് നോക്കാൻ വേണ്ടിയിട്ട് ഒരു തരി മാത്രമേ വീട്ടിലെത്തിച്ചിട്ടുള്ളൂ. അത് കണ്ടപ്പോൾ തൊട്ട് മനസ്സിൽ തോന്നിയൊരു സംഭവമാണ് കാർത്തിയാനി ചേച്ചീനെ കൊണ്ടൊരു ചിക്കൻ കറി ഉണ്ടായിപ്പിക്കുക എന്നുള്ളത്. തനി നാടൻ സ്റ്റൈലിൽ കാർത്തിയാനി ചേച്ചീൻ്റെ ചിക്കൻ കറി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കിയാലോ. അപ്പം ഞാനും നീനും ചിക്കൻ വാങ്ങിയിട്ട് ഇതാ കാർത്തിയാനി ചേച്ചീൻ്റെ കൈ കൊണ്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കാർത്തിയാനി ചേച്ചീൻ്റെ അടുത്ത് നിന്ന് കുറേ കുശലൊക്കെ കേട്ടിട്ടുള്ള ഒരു നിപ്പാണ് ഞങ്ങൾ. അപ്പോൾ അപ്പോൾ നമുക്ക് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്നുള്ളതൊന്ന് കണ്ടറിഞ്ഞ് വന്നാലോ.
ലേശം പൂള ചിക്കൻ വാങ്ങി.
അത് നല്ല കാര്യമാണ്. വെറുതെ ആവശ്യമില്ലാണ്ട്.
റിതു ഇത് കഴിക്കുന്ന കാണുമ്പം തന്നെ എനിക്ക് വായിൽ വെള്ളം ഊറുന്നുണ്ട്, അത്ര ടേസ്റ്റാണ്. അപ്പോൾ ഞങ്ങൾ കടയിൽ പോയിട്ട് ചിക്കനും അതിന് വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങി നേരെ കാർത്തിയാനി ചേച്ചീൻ്റെ വീട്ടിലേക്ക് പോകാനുള്ള പരിപാടിയാണ്. അപ്പോൾ തുടക്കത്തിൽ നിങ്ങൾ കണ്ടതിനോട്ട് തന്നെ നമ്മൾ നേരെ കാർത്തിയാനി ചേച്ചീൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്.
കുറഞ്ഞ തീരാമുളക് കൊണ്ട് പറക്കുക, അതാ അപാര ശീലം.
അപ്പോൾ എല്ലാവരും ചെയ്യുന്നതിനോട്ട് ചിക്കൻ നല്ല രീതിയിൽ കഴുകി വൃത്തിയാക്കുക, ആ ഗ്യാപ്പിൽ വേണ്ട സാധനങ്ങളൊക്കെ അരിഞ്ഞു വെക്കുക. സാധാരണ നമ്മൾ ചിക്കൻ കറിയിൽ എന്തൊക്കെയാണോ ഉപയോഗിക്കുന്നത് വെച്ചാൽ അതൊക്കെ തന്നെയാണ് വേണ്ടത്. പിന്നെ മാത്രമല്ല ആ ടൈമിൽ ഞാൻ പൂള സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഞങ്ങളുടെ നാട്ടിൽ പൂള എന്നാണ് കേട്ടോ പറയുക, ഞങ്ങളുടെ നാട്ടിൽ ചിലപ്പം കൊള്ളി എന്ന് പറയും. അപ്പം പൂളയ്ക്ക് പല പേരുകളുണ്ട്. ആ പേരൊക്കെ ഒന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യാൻ പറ്റുകയാണെന്ന് കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഈ സമയം നോക്കിയിട്ട് നമ്മളെ പൊണ്ടാട്ടി ഇതാ പൂള വൃത്തിയാക്കി എടുക്കുകയാണ്. അപ്പോൾ ഞാൻ പൂള എന്നാണ് പറയുന്നത്. അപ്പോൾ ശരിക്കും തമിഴ്നാട്ടിൽ പൂള എന്ന് പറഞ്ഞാൽ വേറെയാണ് കേട്ടോ. നിങ്ങളെ നാട്ടിൽ എന്താണെന്നുള്ളത് എനിക്കറിയില്ല, അവർ തെറിയായിട്ട് കാണരുത്. ഈ സമയത്ത് നമ്മളെ ഹൗസ് മുതലാളി, വീട്ടു മുതലാളി ശ്രീധരേട്ടൻ കടന്നു വന്നിട്ടുണ്ട്. ഒപ്പം നമ്മളെ സജിനേച്ചി എത്തി. അപ്പോൾ ഇതിൻ്റെ റെസിപ്പിയും കാര്യങ്ങളൊക്കെയാണ് ഇനി നിങ്ങൾ കാണാൻ പോകുന്നത്.
ഞങ്ങളിവിടെ രണ്ടര കിലോ ചിക്കനാണ് എടുത്തുള്ളത് കേട്ടോ. അതിലേക്ക് അഞ്ച് ടീസ്പൂൺ മല്ലിപ്പൊടിയും നാല് ടീസ്പൂൺ മുളക് പൊടിയും ഒരു ടീസ്പൂൺ മൊത്തമായിട്ട് മഞ്ഞൾപ്പൊടിയും പാകത്തിന് ഉപ്പും കുറച്ച് വെള്ളവും ചേർത്തിട്ട് നന്നായി ഒന്ന് ഇളക്കി ചേർത്തതിന് ശേഷം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അപ്പോഴേക്കും നമ്മൾ അടുപ്പ് കത്തിച്ചിട്ട് അടുപ്പിലൊരു വട്ടയിൽ വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഉള്ളി, വെളുത്തുള്ളി, പിന്നെ പച്ചമുളകും കൂടിയിട്ട് ഒന്ന് വഴറ്റി മൂപ്പിച്ചെടുക്കുക. ഉള്ളി നന്നായി മൂത്ത് വന്നതിന് ശേഷം നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ച ചിക്കൻ അതിലേക്ക് ഇട്ടിട്ട് നന്നായി ഒന്ന് ഇളക്കിയെടുക്കുക. എന്നിട്ട് കുറച്ച് വെള്ളം ചേർക്കുക. അതിന് ശേഷമാണ് നമ്മൾ കൊത്തി അരിഞ്ഞ് വെച്ച ഇഞ്ചി അതിലേക്ക് ചേർക്കുന്നത് കേട്ടോ. ഇഞ്ചി ഇട്ടതിന് ശേഷം നന്നായിട്ട് ഇളക്കി മൂടി വെച്ച് വേവിക്കുക. ഇപ്പുറത്ത് സജനേച്ചി കുരുമുളക് പൊടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഒരു സൈഡിൽ നമ്മുടെ പൂളയും വെന്തിട്ടുണ്ട്. നമ്മുടെ ചിക്കൻ അവിടെ റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് പൊടിച്ച് കുരുമുളക് ചേർത്തിട്ട് ഇറക്കി വെക്കുക. ഇറക്കി വെച്ച പാത്രത്തിലേക്ക് പച്ചക്കറിവേപ്പില ചേർത്തിട്ട് ഒന്ന് നന്നായി ഇളക്കിയെടുക്കുക. അതിനുശേഷം അടുപ്പത്തൊരു പാത്രം വെച്ചിട്ട് അതിൽ കടുക് താളിച്ചെടുക്കുക. താളിച്ച കടുക് നമ്മൾ ചിക്കനിലേക്ക് ഇട്ടിട്ട് നന്നായി ഒന്ന് ഇളക്കിയെടുത്ത് ഒന്ന് ചൂടാറാൻ വയ്ക്കുക. ചൂടാറിയ ചിക്കൻ പിന്നെ എന്ത് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞു തരണ്ടല്ലോ. പൂളയും കൂട്ടി നല്ലൊരു പിടുത്തങ്ങ് പിടിക്കുക. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ.